ഇറ്റലി ആസ്ഥാനമായുള്ള വെനേറിനി സന്യാസ സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറലായി മലയാളിയായ sistersisy MPV നിയമിതയായി. സന്യാസ സമൂഹത്തിന്റെ പ്രഥമ ഇന്ത്യൻ പ്രോവിൻസിന്റെ പ്രൊവിൻഷ്യൽ ആയി സേവനം ചെയ്യുന്നതിനിടെയാണ് പുതിയ ഉത്തരവാദിത്വം ലഭിക്കുന്നത്. റോമിൽ നടക്കുന്ന ജനറൽ ചാപ്റ്ററിലായിരുന്നു നിയമനം. കണ്ണൂർ പിലാത്ര വ്യാകുലമാത ഇടവകാംഗവും മുരിങ്ങമ്യാലിൽ കുടുംബാംഗവുമാണ് sistersisy. ഇപ്പോഴത്തെ സുപ്പീരിയർ ജനറൽ മദർ ഏലിയാന മാസിമിയുടെ വികാർ ജനറലായിരുന്ന sistersisy കഴിഞ്ഞ 4 വർഷമായി ഇന്ത്യൻ പ്രോവിൻസിന്റെ പ്രൊവിൻഷ്യാളായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. Italy, USA, India, Albania, Romania, Cameroon, Nigeria, Latin America ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വെനേറിനി സിസ്റ്റർമാർ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. മലയാളിയായ സിസ്റ്റർ ബ്രിജിറ്റ് വടക്കേപ്പുരയ്ക്കൽ MPV general കൌൺസിലറായും നിയമിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ പ്രൊവിൻസിന്റെ ആദ്യത്തെ മലയാളി പ്രൊവിൻഷ്യലായിരുന്നു സിസ്റ്റർ ബ്രിജിറ്റ്. നിലവിൽ കോഴിക്കോട് ഫറോക്ക് കോളേജിനടുത്ത വെനേറിനി ഹയർ സെക്കൻഡറി സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു. 1685-ൽ ഇറ്റലിയിലെ വിറ്റർബോയിൽ വിശുദ്ധ റോസ് വെനേറിനിയാണ് വെനേറിനി സന്യാസ സമൂഹത്തിന് തുടക്കം കുറിച്ചത്.